ഇന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ദിവസം മുഴുവൻ നോമ്പെടുക്കാൻ പോവുകയാണ് ഞാൻ. അതിൻ്റെ വീഡിയോ ആണിത്. എൻ്റെ ഈ കാണുന്ന കൂട്ടുകാരനാണ് നോമ്പെടുക്കണതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എനിക്ക് പറഞ്ഞു തന്നത്. രാവിലെ നേരത്തെ പള്ളിയിൽ വാങ്ങി കൊടുക്കുന്നതിന് മുമ്പ് അലാറം വെച്ച് എണീറ്റിട്ട് ഇപ്പോൾ റെഡിയാവുകയാണ്. അങ്ങനെ പല്ലൊക്കെ തേച്ച് റെഡിയായി മൂന്ന് ആപ്പിളും ഓറഞ്ചും പഴവും മുന്തിരിയും വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് നോമ്പ് എടുക്കാൻ ഞാൻ തുടങ്ങിയത്. ഞാനൊക്കെ എണീറ്റ് കണ്ടിട്ട് കുറേ കണ്ടിട്ടാണ് അമ്മ എന്നെ എണീക്കുന്നത്. ശേഷം ഞാൻ മിണ്ടാണ്ടൊന്ന് കുറേ നേരം കിടന്നുറങ്ങി രാവിലെ ആവണ വരെ. ആദ്യം നോമ്പായതുകൊണ്ട് ഈ വെയിലത്ത് വെളിയിലേക്ക് ഇറങ്ങി നോമ്പ് മുറിയെന്ന് വിചാരിച്ച് വെളിയിലേക്ക് ഇറങ്ങില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ സാഹചര്യം കൊണ്ട് ഒരു വട്ടം എ ടി എമ്മിക്കും അതുപോലെ തന്നെ അമ്മനെയും കൊണ്ട് പുറത്തിറങ്ങേണ്ട സിറ്റുവേഷൻ ഉണ്ടായി. നോമ്പൊക്കെ എടുത്ത് വെയിലത്ത് പണിക്ക് പോകണവന് ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം. വലിയ കഫവും തുപ്പലൊന്നും മുഴുങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് തുപ്പിക്കൊണ്ടിരിക്കുകയാണ് നോമ്പ് മുറിയണ്ടെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞ് ഉച്ചയാകുമ്പോഴേക്കും വെള്ളം പോലും കുടിക്കാണ്ടാകുമ്പോഴേക്കും ആകെ എന്തോ പോലെ ആവണ്ട. ഈ നിമിഷം ഞാൻ എൻ്റെ പണ്ട് പഠിച്ച കൂട്ടുകാരന്മാരിനെ ഓർത്തുപോയി. സ്കൂളിൽ ഞങ്ങൾ മിഠായും ചോറും വെള്ളമൊക്കെ കുടിക്കുമ്പോൾ കുറച്ച് പേര് നോമ്പെടുത്ത് മാറി നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് അവൻ്റെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലായത്. ശേഷം ഇപ്പോൾ നാല് മണിക്ക് ചോറ്റും പാത്രം എടുത്ത് ഞാനിപ്പോൾ പള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിക്കഞ്ഞി വാങ്ങാനാണ് കേട്ടോ മദ്രസ വരെ വന്നിരിക്കുന്നത്. അതായത് ഞാൻ നോമ്പെടുത്തില്ലെങ്കിൽ ഇവൻ നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും പള്ളിക്കഞ്ഞി വാങ്ങിച്ചിട്ട് വരും. എന്താണെന്നറിയില്ല, ഈ പള്ളിക്കഞ്ഞി നല്ല ചൂടോടെ കുടിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഇല്ല, അത് പറയാൻ പറ്റാത്തതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂട് കഞ്ഞി വാങ്ങി സ്വയം കൺട്രോൾ ചെയ്തിട്ട് നടക്കുകയാണ് ഇപ്പോൾ. വൈകുന്നേരം ആകുമ്പോഴേക്കും വെള്ളം പോലും കുടിക്കാണ്ട് വയ്യാണ്ടായി. എപ്പോഴാണ് പള്ളിയിൽ വാങ്ങി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ശേഷം ഒരു കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും പള്ളിയിൽ വാങ്ങി കൊടുത്തു. ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ടെങ്കിലും ഞാൻ കൂട്ടുകാരൻ പറയുന്നത് കേട്ടിട്ട് ഒരു ഈന്തപ്പഴവും അതുപോലെ വെള്ളവും കുടിച്ചിട്ടാണ് നോമ്പ് തുറന്നത്. അത്രയും നേരം നല്ല വിശപ്പുണ്ടായിരുന്നത് കുറച്ച് കഞ്ഞിയും കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴേക്കും പെട്ടെന്ന് വിശപ്പേ മാറി. പട്ടിണിൻ്റെയും വിശപ്പിൻ്റെയും വില പറച്ചിലൂടെ അല്ലാണ്ട് ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയതിലൂടെ.